ഇത് എനിക്ക് നിർമ്മിച്ചെടുക്കുന്നതിൽ എനിക്ക് തന്നെയുള്ള താല്പര്യം എന്നത് കാണിക്കുന്ന തരത്തിലായിരുന്നു പലരും ഇതിൽ പങ്കാളികളായിരുന്നത്, ശില്പികളായിരുന്നു ഇവരൊക്കെ. നമ്മളിന്ന് 3D രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. ആ ത്രിമാന രൂപങ്ങൾ അനുസരിച്ച് അത് പണിതുയർത്താൻ ശ്രമിക്കുന്നു. പണിതുയർത്തുന്നതിൽ തന്നെ പലപ്പോഴും കണക്ക് പിഴയ്ക്കുന്നു. പക്ഷേ ഈ ത്രിമാന രൂപങ്ങളൊന്നും ചിത്രീകരിക്കാതെ തന്നെ, ഒട്ടും കണക്ക് പിഴയ്ക്കാതെ പണ്ട് മോന്തായം ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല. ഈ വലിയ നിർമ്മിതികൾ അതേ പ്രൗഢിയോടെ ഇത് പണിത് തീർത്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന രൂപം നേരത്തെ കൂട്ടി മനസ്സിൽ കണ്ട് ആ പണിക്കാരെ കൊണ്ട് ഇത് മുഴുവൻ, ശില്പികളെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യരുടെ ദീർഘവീക്ഷണം ചെറുതല്ല. അത് നമ്മൾ പരിഗണിക്കാതെ പോവുകയും ചെയ്യരുത്, അല്ലേ? മറ്റു വാർത്തകൾ നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചതിന് വീണ്ടും കേസുകൾ. സൈബർ അധിക്ഷേപത്തിന് 2 കേസുകളാണ് എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തത്. സമൂഹ മാധ്യമങ്ങൾ വഴി പരാതിക്കാരിയുടെ എന്ന തരത്തിൽ വിവാഹ ഫോട്ടോ ഷെയർ ചെയ്തതിനും ഇരയെ അപമാനിച്ചതിനുമാണ് നടപടി. ബിനിൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ബിനിൽ, ഇത് ആർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്? ഈ വ്യാജ ഫോട്ടോ അടക്കം പ്രചരിപ്പിച്ചവർ, കേസ് എന്താണ്?
മോത്തി, രണ്ട് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിലെ വ്യക്തികളെ തിരിച്ചറിയണമെങ്കിൽ അതിന് കൃത്യമായും ഫേസ്ബുക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ തന്നെ മറുപടി നൽകേണ്ടി വരും. Cyber Police അതിനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് പോസ്റ്റുകൾക്കെതിരെ, രണ്ട് ഈ അക്കൗണ്ടുകളുടെ ഉടമകൾക്കെതിരെയാണ് ഇപ്പോൾ എറണാകുളം റൂറൽ Cyber Police കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയുടെ വിവാഹ ചിത്രം അടക്കം പ്രചരിപ്പിച്ച് അവരെ അധിക്ഷേപിച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിൽ വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഓരോ സ്റ്റേഷനുകളിലും കേസുകൾ രജിസ്റ്റർ ചെയ്ത് വരികയാണ്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ എറണാകുളം റൂറലിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമാനമായ ഒരു കേസിലാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ റിമാൻഡിൽ കഴിയുന്നത്.
ശരി.